ഇരുകര തൊട്ടാലെ ഇഹപര ജീവിത പുഴ നീന്തിക്കേറുവാനാകൂ. അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലെ ഇക്കരെ അപ്പനെ കാണാവൂ. ഇരുകര തൊട്ടാലെ ഇഹപര ജീവിത പുഴ നീന്തിക്കേറുവാനാകൂ.
ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് നീരെഴുന്നള്ളത്തെന്ന ചടങ്ങോടുകൂടി തുടക്കമായി. 11 മാസത്തെ തികഞ്ഞ നിശബ്ദതയ്ക്ക് ശേഷം സ്ഥാനികരും അവകാശികളും അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് പ്രവേശിക്കുന്നത് നീരെഴുന്നള്ളത്ത് നടക്കുന്ന ദിവസമാണ്. അടിയന്തര യോഗക്കാരും ആചാര്യന്മാരും സ്ഥാനികരും സമുദായിയുടെയും പടിഞ്ഞീറ്റയുടെയും നേതൃത്വത്തിൽ അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിച്ച് കൂവയിലിൽ ബാവലി തീർത്ഥം കൊണ്ടുപോയി സ്വയംഭൂവും പരിസരവും ശുദ്ധമാക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്.
ഇങ്ങേ സൈഡ് കൂട്ടി. ഇങ്ങേ സൈഡ് കൂട്ടി.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും അധികാരവും പങ്കാളിത്തവുമുള്ള ജനകീയ ഉത്സവമെന്ന നിലയിലാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം ശ്രദ്ധേയമാവുന്നത്. മേടമാസത്തിലെ വിശാഖനാളിലെ പ്രക്കൂഴം എന്ന ചടങ്ങോടെയാണ് വൈശാഖ മഹോത്സവത്തിന്റെ നാൾ കുറിക്കുന്നത്. പ്രക്കൂഴം നാളിൽ ഇക്കരെ കൊട്ടിയൂരിലെ ആയില്യാർകാവിൽ ഗൂഢപൂജകൾ നടക്കും. പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ ആയില്യാർകാവിൽ അപ്പട നിവേദ്യം എന്ന ചടങ്ങ് പ്രക്കൂഴം നാളിൽ നടക്കുന്നു.
പ്രക്കൂഴം നാൾ മുതലാണ് നെയ്യമൃതകാർ വ്രതം തുടങ്ങുന്ന എന്ന പ്രത്യേകതയുമുണ്ട്. തുടർന്ന് വരുന്ന മകൻ നാളിലാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് നീരെഴുന്നള്ളത്തെന്ന ചടങ്ങ്. ആചാരപ്രകാരം സാമുദായിയും ജന്മശാന്തിയും അടിയന്തര യോഗക്കാരും ആചാരസ്ഥാനികരും അക്കരെ കൊട്ടിയൂരിലെ സന്നിധാനത്ത് പ്രവേശിക്കുന്ന ആദ്യ ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. നീരെഴുന്നള്ളത്ത് സംഘം ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെയും സാമുദായി ഭട്ടതിരിപ്പാടിന്റെയും ഒറ്റപ്പില്ലാൻ എന്ന കുറിച്യസ്ഥാനികന്റെയും നേതൃത്വത്തിൽ ബാവലിയിൽ സ്നാനം നടത്തി കൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ ദേവസ്ഥാനത്തെത്തും. തുടർന്ന് ബാവലി തീർത്ഥം സ്വയംഭൂവിലും മണിത്തറയിലും തളിച്ച് ശുദ്ധി വരുത്തും. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ചെത്തുന്നതോടെയാണ് വൈശാഖ മഹോത്സവം തുടങ്ങുന്നത്. അന്ന് വൈകുന്നേരം ജാതിയൂർ മഠത്തിൽ നിന്ന് ഓടയും തീയും എത്തിയതിനു ശേഷമാണ് അക്കരെ സന്നിധാനത്ത് ചോതി വിളക്ക് തെളിയുന്നത്. തുടർന്നാണ് മണിത്തറയിലെ സ്വയംഭൂവിനെ മൂടിയ അഷ്ടബന്ധം നീക്കുന്ന നാളം തുറക്കൽ എന്ന ചടങ്ങോടെ നെയ്യാട്ടം നടക്കുന്നത്.
28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവത്തിന് മെയ് 21-ന് തുടക്കമാവും.
News desk, Kannur Mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.